പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് ഫ്ലവേഴ്സിൽ.
അടി മേടിക്കാൻ വന്നാണ് അപ്പുറത്തെ.
Super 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 super. എന്തായാലും
ആറിയുന്നോ മോഹൻലാലിന്റെ ആവശ്യമുള്ള സ്ഥലത്ത് ചുറ്റിക്കിട്ട് അടി കിട്ടും.
അല്ല, ഉഗ്രൻ. ആടുതോമയ്ക്ക് സ്വാഗതം. നല്ല ഗെറ്റപ്പായിരുന്നു കേട്ടോ. ഒരു വളരെ വളരെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല തോമയെ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ചേച്ചി ഗെറ്റപ്പ് ഇവിടെ അവസാനിക്കുന്നില്ല, തുടങ്ങാൻ പോണേ ഉള്ളൂ.
തുടങ്ങാൻ പോകുന്നുള്ളല്ലോ.
എന്തിനിത് സൂക്ഷിച്ചു വെച്ചു? ഈ ഓട്ടക്കാരനെ എന്തിനു കൂട്ടിക്കൊണ്ടുവന്നു?
ഇന്നത്തെ കാലത്ത് ഓട്ടക്കാരനെ കിട്ടാൻ വലിയ പാടായതുകൊണ്ട് 25 വയസ്സേടെ ഒരു കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
അല്ല, അത് ശരിയല്ല. അതെ അതെ അതെ.
ഓട്ടം ഇല്ലാത്തൊരു കാലണ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
ഉപ്പുകല്ലിൽ നിന്ന കൂട്ടുകാരനെ
ശരിക്കും പറഞ്ഞാൽ ഇവൻ ഓട്ടക്കാലനല്ല, മുടിഞ്ഞ കാലനാണ്.
ചാക്കോ മാഷ് എന്റെ അപ്പനല്ല, നിന്റെ അപ്പനാണ്. കയ്യാനിടാ, കയ്യാ. കാരണം അല്ലാതെ പിടിച്ചിരിക്കാൻ പറ്റൂല. ഇനി ആരിൽ വല്ല വാറ നോക്കിയാ.
എന്തായാലും ആ പ്രോപ്പർട്ടി എല്ലാം കൊണ്ടുവന്നു കേട്ടോ. ഉഗ്രൻ അനൂപ് സൂപ്പർ.
വെടിവെച്ചാ പൊട്ടാത്ത കരിമ്പാറയെ ഒന്ന് കുലുക്കി.
അരുമ്പാറയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എടുത്ത്
അരിമ്പാറ പോണമെങ്കിൽ പിന്നെ അരുവിക്കര പോയി മീനിന് പൊരിയിട്ട് കൊടുത്താൽ മതി.
അതിൽ നല്ലത് പച്ച ഈർക്കിളിയിൽ ഇങ്ങനെ ആസിഡ് മുക്കിയിട്ട് കറക്റ്റ് അരിമ്പാറയുടെ പുറത്ത് വെച്ചാൽ കരിഞ്ഞ് പൊക്കോളും.
അരിമ്പാറ അല്ല,
ഒരു അൽഫാമിന്റെ മണം ഉണ്ടാവുന്നുള്ളൂ.
ആട്ടരുത്. ഈ അതിന്റെ രക്തം എവിടെ വീണോ അവിടെ എല്ലാം ഈ അരിമ്പാറ പടരും.
ഇത് അരിമ്പാറ അല്ല, കരിമ്പാറ.
അരിമ്പാറയാണ്.
അരിമ്പാറയാണോ ഉദ്ദേശിച്ചത്?
ഇത് സിനിമയിലുള്ളത് കരിമ്പാറ.
ആഹാ,
ഏ ചാക്കോ മാഷ് എന്റെ അപ്പനല്ല, നിന്റെ അപ്പനാണ്. കയ്യാനിടാ.
DNA test വേണം. DNA ടെസ്റ്റിന്റെ പേപ്പർ വേണം.
പറ ലാലേട്ടാ.
ദൈവമേ.
അതെ,
വെടിവെച്ചാ പൊട്ടാത്ത കരിമ്പാറയെ ഒന്ന് കുലുക്കി. അതങ്ങനെ ഒരു സാധനമുണ്ട്, കുലുക്കി. അങ്ങനെ ഒരു സാധനമുണ്ട്, കുലുക്കി.
ആ
ഈ ഓട്ടക്കാരനക്ക് വിലയുണ്ടെന്ന് കടുവാ ചാക്കോയ്ക്ക് കാണിച്ചു കൊടുത്തു. പകരം എന്ത് വേണം?
പകരം ഇത് നല്ല ഒറിജിനൽ സ്വർണ്ണമാണോ?
ഇത് സ്ക്രിപ്റ്റ് പൊളിക്കുകയാണല്ലോ. ഞാൻ സ്ക്രിപ്റ്റ് പഠിച്ചോണ്ടൊന്ന് ബാക്കി ആർക്ക് പറഞ്ഞൂടെ?
തോമയുടെ ആ കണ്ണാടി എനിക്കൊന്ന് തരുവോ?
അയ്യോ പിന്നെ തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഞാൻ പുഴുത്തന ചേച്ചി. ചേച്ചി ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം തന്നെ നശിച്ചു പോകും.
ആധുനിക കണ്ണാടിയാണേ. ആധുനിക തുളസിയുടെ കണ്ണാടിക്ക് ഒരു ഉള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ണാടി വെച്ചിട്ട് അതിന്റെ മേളിൽ ഫാൻറ്റം വെക്കുന്ന കൂട്ട് വെക്കും. ആ, എങ്ങനെയുണ്ട് കണ്ണാടി? സൂപ്പർ.
Thank you, thank you, thank you.
എടാ, നിന്റെ തല കൊയ്യാൻ ഞങ്ങൾ ഒരാളെ ഇറക്കിയിട്ടുണ്ട്.
ആര്?
തെറപ്പം ബാസൻ.
എവിടെ?
അയ്യോ.
അയ്യോ.